നമസ്കാരം, Jeevanlal vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം അത്തം എന്ന് പറഞ്ഞ തൃപ്പൂണിത്തുറക്കാർക്ക് ഒരാഘോഷമുണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ ഉള്ളത് തൃപ്പൂണിത്തുറയിലാണ്. തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷന്റെ തൊട്ടടുത്തായിട്ടുള്ള റോട്ടില് നമ്മുടെ കോട്ടൺ ഹൗസ് ഫാക്ടറി സർപ്ലസ് വിൽക്കുന്ന ഒരു കടയിലാണ്. മികച്ച തുണിത്തരങ്ങൾ കിട്ടുന്ന നമ്മുടെ കോട്ടൺ ഹൗസിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ എന്തൊക്കെയാ ഇവിടെ വിലക്കുറച്ചുള്ളത്?
നമുക്ക് ഷർട്ട് ഉണ്ട്, ജീൻസ് ഉണ്ട്, ടീഷർട്ട് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, പാന്റ് ഉണ്ട്, നമ്മൾ സാരി ഉണ്ട്, നൈറ്റ് ഉണ്ട്, എല്ലാ സാധനവും വൻ വിലക്കുറവിലാണ് നമുക്ക് കിട്ടുന്നത് ഓണം പ്രമാണിച്ച്.
പിന്നെ പിന്നെ ആ ആ എല്ലാ സാധനവും വൻ വിലക്കുറവില് ഓണം പ്രമാണിച്ച്, നമ്മുടെ അത്തം പ്രമാണിച്ച് തൃപ്പൂണിത്തുറക്കാർക്ക് എടുത്ത് നമ്മൾ വെതറുവാണ്.
അതെ, വെതർ ഓണം കൊണ്ട്.
അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. വാ, അപ്പൊ ആ വില കുറഞ്ഞ ഷർട്ടുകൾ ആദ്യം പോരട്ടെ. എന്താ വില വരുന്നത്?
ഇത് ഇത് നമുക്ക് നമ്മുടെ റേറ്റ് അറുന്നൂറ്റി നാൽപ്പത് രൂപ വരും.
ഒരു ഷർട്ടിന് അറുന്നൂറ്റി നാൽപ്പത്.
ഒരു ഷർട്ടിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ.
ഒറിജിനൽ വില എത്ര വരും?
ഒറിജിനൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരും.
ഓ, ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഷർട്ടാണതേ, അറുന്നൂറ്റി നാൽപ്പത് രൂപ.
അതൊക്കെ ഇതെല്ലാം
ഇത് കോട്ടൺ മിക്സ് ആണോ?
അത് കോട്ടൺ മിക്സ് ആണിത്.
അപ്പൊ ഇതിനൊക്കെ എന്താ വരുന്ന റേറ്റ് വരുന്നത്?
ഇതിൽ നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ് ഈ ഷർട്ടിന് നമുക്ക് റേറ്റ് വരും.
റേറ്റ് വരുന്നത് അതിന്റെ ഒറിജിനൽ വില എത്ര വരും?
അതിന്റെ ഒറിജിനൽ വില ആയിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് വരും.
ഓ, ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ നാനൂറ്റമ്പത് രൂപ ഉള്ളു.
അതെ,
ഒറിജിനൽ ബ്രാൻഡ് തന്നെയാണ്.
ഒറിജിനൽ ബ്രാൻഡ് തന്നെയാണ് അത്.
ആ, ഇത് സിൽക്ക് പോലെ ഉണ്ടല്ലോ, സിൽക്കിന്റെ ആണ് ഇത്.
അതെ, സിൽക്കിന്റെ ഒറിജിനൽ.
അതെ, ഒറിജിനൽ സിൽക്കാ. അതെ, ഇത് എന്ത് വില വരും?
ഇതൊരു മൂവായിരം രൂപ വരും നമ്മുടെ
അതെ, പുറത്ത് ശരിക്കുള്ള വില എത്ര?
ശരിക്കുമുള്ള വിലയാണ് മൂവായിരം രൂപ അടുക്ക നമുക്ക് റേറ്റ് അതിന് ഷർട്ടിന് വരും.
ആ,
നമ്മുടെ ഇവിടെ കോട്ടൺ ഹൗസിന്റെ റേറ്റ് എഴുന്നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ.
ഓ, ത്രീ തൗസൻഡിന്റെ ഷർട്ടാണ് സെവൻ ഫിഫ്റ്റിക്ക് കിട്ടണം കേട്ടോ. ഇതൊക്കെ എങ്ങനെ? ഇതൊക്കെ പിള്ളേര് ചെത്തിപ്പൊളിച്ച് കിടക്കുന്ന ഷർട്ടുകളാ അല്ലേ?
അതെ,
ഇതിനൊക്കെ എന്താ വില വരുന്ന?
ഇതിന് നമ്മുടെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് അതിന്റെ റേറ്റ്.
പുറത്തെന്ത് വരും?
പുറത്തൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്നത്.
പൊന്നോ, കിഡു ഓഫർ കേട്ടോ, കിഡു ഓഫർ അല്ല, കിടിലൻ ഓഫറാ. ഞാൻ ഫിഷിംഗ് വീഡിയോ ആണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രയും വില കുറവുള്ള കാരണമാണ് ഞാൻ ഇത് വന്നിട്ട് ഇവിടെ നമ്മുടെ ഓണം പ്രമാണിച്ച് നമ്മുടെ തൃപ്പൂണിത്തുറക്കാർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യണത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ട് നമ്മുടെ ഈ ഷോപ്പിൽ കയറണം. ഈ ഷോപ്പിൽ കയറി നമ്മുടെ ഈ പകുതിയുടെ പകുതി വിലയുള്ളൂ ഷർട്ടിനൊക്കെ. ഇത് വന്ന് ഇവിടെ ഒന്ന് വാങ്ങിക്കണം കേട്ടോ. ഇത് ലിനന്റെ ഷർട്ടാണ്. ലിനൻ എന്ന് പറഞ്ഞ ആളുണ്ടെങ്കിൽ അയാൾ വന്നെടുത്തിട്ട് കൂട്ടോ ലിനന്റെ ഷർട്ടാന്നൊക്കെ പറഞ്ഞ തുണിയുടെ പേരാണല്ലോ ലിനൻ. ആ, അടിപൊളി സാധനം. നല്ല സ്മൂത്ത് മേത്ത് കിടന്ന് അറിയില്ലല്ലേ. ഇതെന്താ വില വരുന്നത്?
ഇത് നമ്മുടെ കോട്ടൺ ഹൗസിന്റെ റേറ്റ് ആണെങ്കിൽ നമുക്കൊരു അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്.
ഒറിജിനൽ പ്രൈസ് എത്ര?
ഒറിജിനൽ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ് രൂപ വരും.
ഓ, അടിപൊളി. പകുതി പൈസ കേട്ടോ, പകുതി പകുതി ഷർട്ട്.
Cotton shirt ഇത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇതിന്റെ എം ആർ പി വരും.
ഇതിനെന്താ വില വരുന്നത്? ആ ആ
നമ്മുടെ കോട്ടൺ ഹൗസിന്റെ റേറ്റ് അഞ്ഞൂറ്റി അറുപത് രൂപയേ ഉള്ളൂ.
ഇത് എനിക്കൊരെണ്ണം തരുവോ? പൈസ തന്നേക്കാം.
പിന്നെ എന്താണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ
എനിക്ക് ഇഷ്ടപ്പെട്ട, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട അതുകൊണ്ട്. അടുത്തെടുക്ക്. ഇടിവെട്ട് സാധനങ്ങളാ, ഇടിവെട്ട് ഷർട്ടുകള്. ഇതൊക്കെ എന്ത് മെറ്റീരിയൽ?
ഇത് ഇതെല്ലാം നമുക്ക് കോട്ടണിലായിട്ടുള്ള കോട്ടൺ ഷർട്ടുകളാണ് വന്നത്.
ആ ഹാ
നമ്മുടെ റേറ്റ് വന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ആ ആ ഒറിജിനൽ റേറ്റ് എത്ര വരും?
ഒറിജിനൽ റേറ്റ് ഇതിന് ആയിരത്തി എഴുന്നൂറ് രൂപ ഒറിജിനൽ റേറ്റ് വരും.
ഓ, ആയിരത്തി എഴുന്നൂറ് രൂപയുടെ സർപ്ലസ് സാധനങ്ങളാണ് നമുക്ക് എഴുന്നൂറ്റി
അറുന്നൂറ്റി അമ്പത് രൂപക്ക് തന്നെ.
അറുന്നൂറ്റി അമ്പത് രൂപ കിട്ടുന്നത്. കോട്ടനാണോ?
കോട്ടൺ ആണ്, പ്യുവർ ബ്രാൻഡ് ടീഷർട്ടുകളാണ്.
ആ ഹാ ഹാ
ഇതെല്ലാം ടീഷർട്ടുകളാണ് നമുക്കുള്ളത്.
അടിപൊളി ടീഷർട്ടുകളാ കണ്ട, മേത്ത് കിടന്ന അറിയില്ല.
ഇതെല്ലാം ഇപ്പൊ മുഴുവനും ടീഷർട്ടുകളാണ് അതെല്ലാം.
ഇതൊക്കെ എന്താ വില വരുന്നത്? ഇതൊക്കെ
ഇത് നമ്മുടെ കോട്ടൺ ഹൗസിന്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
അഞ്ഞൂറ്റി അമ്പത്. ഇപ്പൊ നമ്മുടെ പുറത്ത് ഇവിടെ എന്ത് വരും?
പുറത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ ആ റേഞ്ചിൽ വരുന്ന ഷർട്ടുകളാണ്.
അത്ര ഉണ്ടല്ലേ? ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ വരുന്ന ഷർട്ടുകളൊക്കെയാണ്. അതായത് ഇവിടെ വെറും അഞ്ഞൂറ്റി
അമ്പത് രൂപക്ക് നമ്മൾ കൊടുക്കണത്.
ഒരു അടിപൊളി സാധനം കൂടെയാണ് യെല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ഇത്. കണ്ട, ഒരു കെട്ട് പോപ്കോൺ മെറ്റീരിയലുള്ള ഷർട്ടാണ് നമുക്ക് വന്നേക്കണം. ഏ സുബി, ഇതെന്താ സാധനം ഒന്ന് പറഞ്ഞു കൊടുത്തേ, ഒന്ന് അടിപൊളിയായിട്ട് തിരിച്ചുപിടി തിരിച്ചുപിടി.
ഇത് പോ ഇത് പോപ്കോൺ മെറ്റീരിയൽ ആണ്. ഇതുപോലുള്ള പ്രിന്റുകൾ വന്നേക്കണത്.
അപ്പൊ സുബിൻ, ഈ പോപ്കോൺ മെറ്റീരിയലിന് എന്താണ് പുറത്ത് വില എന്താണ്?
പുറത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ്.
ആ ഹാ ഹാ നമ്മളിവിടെ എത്ര രൂപ കൊടുക്കണം?
നമ്മുടെ റേറ്റും അറുന്നൂറ്റമ്പത് രൂപ തന്നെയാണ്.
അതെ അല്ലേ? ആ അതെ, അടിപൊളി. ഇത് കണ്ട നമ്മുടെ പോപ്കോൺ മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയൽ ആട്ടോ ഷർട്ട്. നല്ല തുണിയൊക്കെ നല്ല ഭംഗിയുള്ള തുണികളാണ്. അപ്പൊ ഇതിനൊക്കെ ഒന്നെടുത്ത് കാണിച്ചു കൊടുത്തേ. ഇതിനൊക്കെ അതെ അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇവിടുത്തെ വില. പുറത്ത് എത്രയാണ്?
പുറത്ത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേറ്റ് വരുന്നതാണ്.
കണ്ടോ, അടിപൊളി സർപ്രൈസ്. എന്താണ് സർപ്ലസ് ആണ്.
സർപ്ലസ്
അപ്പൊ ഈ സാധനങ്ങൾ ആവശ്യമുള്ളവർ നമ്മുടെ കടയിലേക്ക് എത്രയും പെട്ടെന്ന് ഒരു ഓണായിട്ട് അത്തച്ചമയം കാണാൻ വരുമ്പോ അതെ ഇങ്ങോട്ട് വന്ന് ഇതൊക്കെ വാങ്ങിച്ച് സന്തോഷമായിട്ട് വീട്ടിലേക്ക് സാധനങ്ങൾ. ഇത് കണ്ട, മെൻസിന്റെ ജീൻസ് ആണ്. എന്താണ് ഇതിനൊക്കെ വില വരുന്നത്?
ഇതിന് റേറ്റ് ഒരു മൂവായിരം രൂപ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്ന ജീൻസാണ്.
അടിപൊളി. നമ്മുടെ വില പറയും, നമ്മുടെ വില.
നമ്മുടെ റേറ്റ് എണ്ണൂറ്റമ്പത് തൊള്ളായിരത്തി അമ്പത്.
ഓ കണ്ട, ഒരു എണ്ണൂറ്റമ്പത് രൂപ തൊള്ളായിരത്തി അമ്പത് രൂപ ഉണ്ടെങ്കിൽ നല്ല ബ്രാൻഡഡ് സാധനം കിട്ടുണ്ടെങ്കിൽ പോരെല്ലാരും. അടിപൊളി ജീൻസുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി സ്റ്റോക്ക് വരാനുണ്ട്. ഇപ്പൊ ഇന്ന് കുറെ സ്റ്റോക്ക് വന്നാണ്, ഇനി ഇഷ്ടംമാതിരി സ്റ്റോക്ക് വരാനല്ലേ.
സ്റ്റോക്ക് വരാൻ കിടക്കണു. ഇനി
അപ്പൊ അടിപൊളി വെറൈറ്റി സാധനങ്ങളുണ്ട്. ആ അതെ, നമ്മുടെ ലേഡീസിന്റെ ജീൻസ് വന്നിട്ടുണ്ട്.
ലേഡീസിന്റെ ലേഡീസിന്റെ ഈ ലേഡീസിന്റെ ജീൻസ് എന്നൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ വരുന്ന ജീൻസ് നമ്മുടെ റേറ്റ് നമ്മുടെ റേറ്റ് വന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇനി നമ്മുടെ റേറ്റ് വരുന്നത്.
ഇതിന്റെ വിലയൊക്കെ എത്ര? കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. വെറും അറുന്നൂറ്റമ്പത് രൂപ ഉണ്ട്. കാലിന് വീതിയുള്ള ടൈപ്പ്. അതിന്റെ വേറെ baggy ജീൻസ്.
baggy baggy type jeans ആണ് നമുക്ക് ഉള്ളത്.
ഈ സാധനം കണ്ട, പുതിയ മോഡൽ ബാഗി ജീൻസ് ആണ്. ഇതിന് അറുന്നൂറ്റമ്പത് കേട്ടാ. പെൺകുട്ടികളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയാണ്, അറുന്നൂറ്റമ്പത് രൂപ നമ്മുടെ എന്താ ശരിക്കുള്ള വില എത്ര
ഇത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ റേഞ്ച് വരുന്ന ജീൻസാണ്.
സാധനം നമുക്ക് ഇവിടെ അറുന്നൂറ്റി അറുന്നൂറ്റി അൻപത് രൂപ അടിപൊളി ജീൻസുകളുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്.
അമ്പത്.
ഇപ്പൊ പെൺകുട്ടികളെല്ലാരും കടയിൽ വന്ന് വാങ്ങിക്കണേ. നമ്മള് ജെൻസിന്റെ ഓഫർ പെരുമഴ കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് നിൽക്കുന്നത് ഇപ്പൊ ലേഡീസിന്റെ കുർത്താ സെറ്റിലാണ്. നമ്മുടെ പ്രഭച്ചേച്ചി നമുക്ക് ഇതിന്റെ ഓണറാണ്. പ്രഭച്ചേച്ചി നമുക്ക് പറഞ്ഞു തരും. കുർത്ത അവിടെ എടുക്കുക.
അപ്പൊ ഇങ്ങോട്ട് ഇത് ടോപ്പ് പാൻറ് സെറ്റാണ്.
ഇതിനൊക്കെ എന്താ വില വരുന്നത് പ്രഭച്ചേച്ചി?
അത് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ വരുന്നുണ്ട്.
എണ്ണൂറ്റി തൊണ്ണൂറ്. കോട്ടൺ ആണോ?
കോട്ടൺ ആണ്.
പ്യുവർ കോട്ടൺ ആണ്. ആ, ഈ താഴെ കിടക്കണ ഈ ബ്ലാക്കാ?
ബ്ലാക്ക് ഫ്രോക്ക് മോഡലാണ്.
ആ ഹാ ഹാ
ഫ്രോക്ക് മോഡൽ വരുമ്പോ അറുന്നൂറ്റി സംതിങ് വരും.
എത്ര?
അറുന്നൂറ്റി സംതിങ്.
അറുന്നൂറ്റി സംതിങ് വരും. നല്ല ടോപ്പാട്ടാ, നല്ല അടിപൊളി ഓവർകോട്ട്.
നിവൃത്തി വെച്ച് കാണിക്കൂ. ആ, ഇത് ഓവർകോട്ടുള്ള സാധനമാണ് കേട്ടോ. ഇതിന്റെ ഇത് സ്ലീവ്ലെസ് ടോപ്പും ഒരു ഓവർകോട്ടും വരുന്നുണ്ട്.
ഇതാണ് എന്റെ ഓവർകോട്ട് അല്ലേ? അടിപൊളി. ഇതിന്റെ പാൻസ് ഒക്കെ നമ്മൾ വേറെ വാങ്ങിക്കണം അല്ലേ?
പാന്റ് പാന്റ് സെറ്റ് ആയിട്ടുള്ളതും വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
ടോപ്പ് പാന്റ് ഷോൾ ഉള്ള സെറ്റാണ് ഇത്.
എല്ലാം നമ്മ ഒന്നും വേറെ മേടിക്കണ്ട അല്ലേ?
ഇതിന്റെ മൂന്ന് കളർ ഉണ്ട് അവൈലബിൾ ആയിട്ട്. അതുപോലെ വേറെ റേറ്റും വരുന്നുണ്ട്.
ആഹാ ഇതിന്റെ വില എന്ത് വരും?
ഇതാകുമ്പോ ആയിരത്തി ഒരുന്നൂറ് വരും. ടോപ്പ് പാന്റ് ഷോൾ ഉള്ള സെറ്റ്.
ആയിരത്തി ഒരുന്നൂറ് വരും. ഇതൊക്കെ കോട്ടൺ അല്ലേ?
ആ, ഇതെല്ലാം കോട്ടൺ.
മിക്സഡ് ഒന്നും അല്ലല്ലോ, ഒറിജിനൽ കോട്ടൺ ആണ് കേട്ടോ.
ഇല്ല ഇല്ല,
ഇത് സാരിയാണ് ഇതല്ലേ?
ഇത് സാരിയാണ്.
ആ ഹാ ഹാ
ഇതിന്റെ തന്നെ കളേഴ്സ് വേറെ ഉണ്ട്.
അടിപൊളി. ഇതുണ്ടോ നല്ല ഡിസൈൻ എനിക്ക് തരുമോ? ആഹാ അടിപൊളി. ഇതുണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാട്ടോ. എല്ലാം നല്ല ഡിസൈൻ. ഇതിനൊക്കെ എന്താ വില വരുന്ന? വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കോ.
ഇത് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചാണ് വരുന്നത്.
ഓ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ കണ്ടപ്പോ ഓർത്ത് പത്തായിരത്തി സംതിങ് ഒക്കെ ഞാൻ വിചാരിച്ചത്.
ആ, അല്ല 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 അല്ല.
ആ എഴുന്നൂറ്റി ചില്ലാന്റെ ഉള്ള സ്റ്റാച്ചു ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് വരുമ്പോ ഇടത്തോട്ട് കിടക്കുന്ന പോളക്കുളം റോഡ്, അവിടെയാണ് നമ്മുടെ കടയുള്ളത്, കോട്ടൺ ഹൗസ്.
ആ, നമ്മുടെ
അപ്പൊ കട മറക്കരുതും, എല്ലാരും ഇവിടെ ഒന്ന് വാങ്ങിക്കണം. എഴുന്നൂറ്റമ്പത് രൂപയൊക്കെ കേട്ടോ.
ദേ നമുക്ക് സെറ്റ് മുണ്ടുണ്ട് കേട്ടോ. കുത്താമ്പള്ളിയിലെ സെറ്റ് മുണ്ടാണ്. അതേ തെയ്യത്തിന്റെ ഉണ്ട്, ദേ പൂവുണ്ട്, പിന്നെ ദേ പല ഡിസൈൻ. ഇതിന്റെയൊക്കെ നാല് കളർ വീതമുണ്ട് കേട്ടോ. ഇതെല്ലാം കുത്താമ്പള്ളിയിൽ നിന്ന് വന്നേക്കണതാണ്. പിന്നെ ദേ സെറ്റും മുണ്ടുമായിട്ട്
ആ ഉണ്ട്. ഇതിനൊക്കെ എന്താ വരുന്ന?
ഇതിന് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത്.
ആ ഇതൊക്കെ ഇപ്പൊ ആ റേഞ്ച് തന്നെ.
എല്ലാം ഒരു ആ റേഞ്ചേ വരുന്നുള്ളൂ. എഴുന്നൂറ്റി അറുപത് എഴുന്നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേഞ്ച് നമ്മുടെ എല്ലാം. ഇതൊക്കെ ചുരിദാറിന്റെ ടു പീസ് സെറ്റും ത്രീ പീസ് സെറ്റും ഒക്കെയാണ് കേട്ടോ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റി നാൽപ്പത് ആ റേഞ്ചാണ് വരുന്നത്. ഇതെല്ലാം അതെ. ഇതാ ഇത് ഇത് ആ
അതൊക്കെ നല്ല ഡിസൈൻ അല്ലേ? കുറെ വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്.
വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. നമ്മളിതൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് എല്ലാം ലിനൻ ടൈപ്പ് സാരീസ് ആണേ. ഇതൊക്കെ റേറ്റ് തീരെ കുറവാണ് കേട്ടോ. നാനൂറ്റി എൺപത് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് വരുന്നത് എല്ലാം. അതുപോലെ കോട്ടൺ സാരീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പ്യുവർ കോട്ടൺ സാരീസ് ആണ്.
ഇതൊക്കെ ലോക്കൽ പർച്ചേസ് ആണ്.
ആ, ഇതൊക്കെ ലോക്കൽ പർച്ചേസ് തന്നെയാണ്.
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ സർപ്ലസിന്റെ കൂടെ ഇങ്ങനെ വെച്ചേക്കണം.
ആ, ലേഡീസിനും വേണമല്ലോ, മെൻസ് മാത്രം പോരല്ലോ, എല്ലാം വേണ്ടേ.
അതെ,
ഇതെല്ലാം എല്ലാം സർപ്ലസ് തന്നെയാണ് വരുന്നത്. എല്ലാ ടോപ്പുകളും വെസ്റ്റേൺ ടോപ്പുകളെല്ലാം സർപ്ലസ് തന്നെയാണ് വരുന്നത്.
കണ്ടോ, ഇഷ്ടംമാരുണ്ട് കേട്ടോ. പല പല എങ്ങനെ സുഖം
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഈ മുണ്ട് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന പ്രിന്റ് മുണ്ടുകളാണ് ഇതൊക്കെ വന്നേക്കണത്.
എന്താ പിന്നെ ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് നമ്മളെ നല്ല ഒരു റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ് രൂപ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ റേഞ്ചിലാണ് നമ്മൾ ഈ മുണ്ട് നമ്മൾ കൊടുക്കുന്നത്.
ആ ഇതിലും ഉണ്ടാട്ടോ. ഞാൻ കൊടുത്തിട്ട് നല്ല അടിപൊളി തന്നെ. അതിന്റെ ഡിസൈനൊക്കെ ഉണ്ട്.
ഓണം സ്പെഷ്യൽ പ്രിന്റുകളാണ് വന്നേക്കണത്.
ഓണം സ്പെഷ്യലാണ്. സൂപ്പർ അല്ലേ? അപ്പൊ അടിപൊളി.
അതുപോലെ തന്നെ നമുക്കിത് കുത്താമ്പുള്ളി അടിപൊളി മുണ്ടുകൾ നമുക്കുണ്ട്. നാനൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ്റി ഇരുപത് രൂപ റേറ്റിലാണ് നമ്മൾ ഈ കുത്താമ്പുള്ളി ഡബിൾ മുണ്ട് നമ്മൾ കൊടുക്കുന്നത്.
ഡബിൾ ആണല്ലേ? പൊളി പൊളി അടിപൊളി.
ഡബിൾ മുണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പുറകിൽ രണ്ടുപേരുണ്ട്. Onam special combo, special combo shirt, അതിന്റെ തന്നെ മുണ്ട്.
യോ സെയിം ഉണ്ട്. ഇത് കണ്ടോ,
നമ്മളുടെ റേറ്റ് ആയിരത്തി അമ്പത് രൂപ. വെറും ആയിരത്തി അമ്പത് രൂപക്കാണ് നമ്മൾ ഈ ഷർട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഇത് കോട്ടൺ ആണത്.
ഇത് കോട്ടൺ മിക്സ് ആണത്.
കോട്ടൺ മിക്സ് ആണ് മുണ്ടും.
മുണ്ട് ഓണം സ്പെഷ്യലായിട്ട് നല്ല കിടിലൻ ടീഷർട്ടാണ് ഈ പ്രാവശ്യം വന്നേക്കണത്. ഇതാണ് ആ സാധനം. ഇതിന്റെ വെറൈറ്റി എന്ന് പറയുകയാണെങ്കിൽ ഇതിങ്ങ തിരിച്ചു കഴിഞ്ഞാലല്ലേ ഇത് വേറൊരു ലെവൽ ടീഷർട്ടാണത്.
യോ അടിപൊളി സാധനം.
അടിപൊളി സാധനം നമുക്ക് വന്നേക്കണത്. നമ്മുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാര റേറ്റ് ആണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ടീഷർട്ടിനുള്ളത്.
യോ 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 മുന്നൂറ്റി ഇരുപത് രൂപ കണ്ട.
രൂപക്കാണ് ഈ നല്ല പ്രിന്റ് വന്നേക്കണത്.
നല്ല പ്രിന്റ് മാത്രമല്ല, നല്ല ഒന്നാം തരം മെറ്റീരിയൽ ആണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. സുബിൻ, അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഈ വീഡിയോ ഉപകാരപ്രദമാകട്ടെ. അത്രയും വിലക്കുറച്ചാണ് നല്ല നല്ല
ബ്രാൻഡഡ്
ബ്രാൻഡഡ് ഡ്രസ്സുകൾ ഇവിടെ വിൽക്കുന്നത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് അതിൻ്റെ പേരാ Jeevanlal vlogsന്റെ ഗുഡ് ബൈ.
തീർച്ചയായിട്ടും.